എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ചെറിയൊരു കാര്യം. അതെന്ന് വെച്ചാൽ ഈ നമ്മളെ നാട്ടിലൊക്കെ ഈ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മയ്യത്ത് വെക്കുന്ന പറമ്പുണ്ട്, അതായത് പള്ളിപ്പറമ്പ്. അപ്പം എന്ന് വെച്ചാൽ ആ പള്ളിപ്പറമ്പിൽ മയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ മരിക്കുന്നവർക്ക് വെക്കാൻ സ്ഥലവും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ ഈ ആദ്യമേ മരിച്ചവരെ ആ ഒരു സ്ഥാനത്ത് തന്നെയാണ് ബാക്കിയുള്ള ബോഡിയെല്ലാം വെക്കാറെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷേങ്കിൽ നമ്മൾ ഈ ഒമാനിൽ ഈ സ്ഥലം കണ്ട ഈ സ്ഥലത്ത് ഇതേപോലെ മരിച്ചിട്ട് മയ്യത്ത് വെച്ച സ്ഥലമാണ്. പക്ഷേങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം മാത്രമേ മയ്യത്ത് വെക്കൂലൂ. പിന്നെ അവിടെ എത്ര കാലങ്ങൾ കഴിഞ്ഞാലും മയ്യത്ത് വെക്കൂല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് എൻ്റെ റൂമിന് അടുത്തായിട്ട് വരുന്നൊരു സ്ഥലമാണ്. അപ്പം അവിടെ ഒരു ബിൽഡിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. മുന്നേ മരിച്ചവരെ മയ്യത്ത് വെച്ച ഒരു സ്ഥലമാണിത്. പക്ഷെ ഇവിടെ ആരും ഇപ്പോഴും വെക്കാറില്ല. ഇപ്പോൾ അവർ വേറെ എവിടെയോ ആണ് വെക്കാറ്. അപ്പം ഒരു പ്രാവശ്യം മാത്രമേ ഈ നാട്ടിൽ മരിച്ച ഒരു സ്ഥലത്ത് മയ്യത്ത് വെക്കൂലൂ. പക്ഷെ നമ്മളെ നാട്ടിൽ അങ്ങനെയല്ല. സ്ഥല സൗകര്യത്തിൻ്റെ ഇതുകൊണ്ടാണ് വീണ്ടും കുറേ വർഷങ്ങളായിട്ടാകുമ്പോൾ മരിച്ചവരെ മാറ്റിയിട്ട് വേറെ ഉള്ളവരെ വെക്കുന്നത്. അപ്പം എൻ്റെ നാട്ടിൽ എൻ്റെ ഫാദറിൻ്റെ ഉമ്മയൊക്കെ മരിച്ച് കുറേ വർഷം, അവിടെയെല്ലാം ഇപ്പം വേറെ മയ്യത്തെല്ലാം വെച്ചെന്നെല്ലാം എൻ്റെ ഫാദർ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും.